ഇപ്പൊ കിണ്ണം പടയം വെച്ചത് കടവും ആയാലോടാകും കൂട്ടത്തിൽ ഒരു പോരാത്തതിന് കയ്യിൽ ഒരു കുരുപ്പടി തന്നില്ലേ ഇനി അത് മുഷ്യ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ എന്താ ഒരു സൈഡ് വലിവ് മുതലാളി വിളിച്ച് വലിച്ചേട്ടല്ലേ ഇവരായിരുന്നല്ലോ ഡ്രൈവർ അവന് വിശക്കനുണ്ടാവും മോലാളി പാവം പറയാൻ അറിയാൻ പാടില്ലല്ല അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത് കൂടുതലൊന്നും വലിച്ചു കേട്ടായിരുന്നെ വിത്തൗട്ട് അതിവനെ ഇവിടത്തെ ചായയുടെ രസം പിടിച്ചാലേ അവൻ ദിവസം ഇങ്ങോട്ട് തള്ളും ആ പാലും കേട്ടാ അവിടെ കൈ അല്ല മോലാളി എന്താ നമ്മുടെ ഭാവി പരിപാടി എന്ത് ഭാവി വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാണ് നമ്മുടെ ഭാവി ചായയുടെ വിട്ടെന്ന് പറഞ്ഞ മധുരം ഇതിനാണെങ്കി മധുരം ഏതായാലും കുളിച്ചു നനഞ്ഞു കയറാം അവനെ കാണാനില്ല ഹലോ ഹലോ ഞാൻ ഉണ്ണിയുടെ ഉണ്ണിയുടെ അമ്മാവനല്ലേ അതെ ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ് ഓ അതെ പൈസ കിട്ടിയിട്ടില്ല ഇൻഷുറൻസ് ഉടനെ കിട്ടും ഡെഡ് ബോഡി കിട്ടിയില്ലെങ്കിലും ആള് മരിച്ചു ഉറപ്പായി അല്ല ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം നിങ്ങൾക്ക് കിട്ടിയെന്താ തരാനുള്ളത് എനിക്കും തരാനില്ല ഞാൻ അങ്ങോട്ടോ കൊടുക്കാനുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ എത്ര എത്ര രൂപയാ അതിപ്പോ ഞാൻ ഇത് പൊട്ടമാറിക്കാണെങ്കിൽ സാധനമല്ല ഏ ും പക്ഷെ ഞാൻ പൊട്ടനല്ല ബില്ല് അടിച്ചാ പണം തരണം ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാനടിക്കും എന്താ പറഞ്ഞത് എന്താക്കുന്നു ആരടിക്കുന്നു ഞാൻ ഇയാളെ അടിക്കുന്നു വേണ്ട വെറുതെ മുതലാളി അവനെ പിന്നെയും കാണാണ്ടായി നീ പോടാ പോയി നോക്കണ ഇവ തലയിലായപ്പോഴേ ഞാൻ കരുതി അമോദലാളിന്റെ തലയിലാവുന്നു അതേടാ എന്റെ തലയിൽ തന്നെ ആവും നിന്റെ തലയിൽ ഒന്നുമില്ലല്ലോ ആ പഞ്ചാബികൾ വേണ്ട വോട്ട് പിടിച്ചെടുക്കും പറഞ്ഞത് വോട്ട് അടിപ്പിച്ച പഞ്ചാബി ഉണ്ടോ പഞ്ചാബി ഉണ്ടോ എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് വോട്ട് അടുപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല പുറങ്ങാൻ പറ്റാതെ എന്താ ഷോട്ടിടലിൽ ഞാൻ പച്ചടം പോലും കഴിക്കാതെ ആഫ്രിക്കൻ പാലും പച്ച ചെമ്മീനത് ഞാൻ ഉദ്ദേശിക്കുന്നു മുതലാളി ഒരു ചെത്തീണ് എന്താടാ രമണാ നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത് ഇവനൊരുത്തിനാണ് ഇതിനൊക്കെ കാരണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇവത്തിന് കേറാൻ പറ്റില്ല ഇരുപത് മണിക്കൂറിനുള്ളിൽ പഞ്ചാബിൾ ബോട്ടും കൊണ്ട് പോകുന്നു പറഞ്ഞേക്കാണ് അതല്ലേ അങ്ങനെ മലയാളത്തിൽ ും ബോട്ട് വിൽക്കേറല്ലേ ഇവൻ തന്നെ ആദ്യമായിട്ട് കേറട്ടെ ദൈവത്തെ ഓർത്ത് വലതുകാലം വെച്ച് കേരള തെന്തികാല ും ഞാൻ വെള്ളത്തിൽ എത്തട്ടെന്ത് കാര്യം ബോട്ട് പോയില്ലേ എന്ത് ദൈവമേ ഈ മുടിച്ചവാലും പാവ അവനൊരു മൂങ്ങനല്ലേ മുതലാളി ഒന്നും ചെയ്യേണ്ട മുതലാളി നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം എന്ത് തീരുമാനം നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു മര്യാലയ്ക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു അപ്പൊ അപ്പൊരു തീരുമാനായില്ലേ ഇപ്പഴെങ്കിലും ഒന്നും മിണ്ടാതി കിടവേടാ